കോൺഗ്രസിലായിരുന്നപ്പോൾ ഒന്നുമില്ലാതിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant CPM-ലെത്തിയതോടെ എങ്ങനെ പണക്കാരനായി എന്ന് DCC president advocate Martin George. ഇത് അന്വേഷിക്കണം. ശബരിമലയിൽ നടന്നത് വൻ കൊള്ളയാണ്. അവിശ്വാസികളാണ് ക്ഷേത്രം കൊള്ള ചെയ്യുന്നതെന്നും മാർട്ടിൻ ജോർജ് കണ്ണൂരിൽ പറഞ്ഞു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ CPM-നും പങ്കുണ്ടെന്ന് DCC president advocate Martin George പറഞ്ഞു. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നപ്പോൾ കയ്യിൽ പണമില്ലാത്ത ആളായിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ സമ്പാദ്യം പരിശോധിക്കണം. വീടും സ്ഥലവുമൊക്കെ ആയി. കോൺഗ്രസിൽ നിന്ന് പോയതോടെ എങ്ങനെ PS Prashant പണക്കാരനായി എന്ന് അന്വേഷിക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
ഇവിടെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടില്ലേ? ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, അദ്ദേഹം നേരത്തെ കോൺഗ്രസുകാരനായിരുന്നു. കോൺഗ്രസിന്റെ ടിക്കറ്റിൽ നിയമസഭയിലേക്ക് മത്സരിച്ചതാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസുകാരനായിരുന്നു. അദ്ദേഹത്തിന് മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും 5 പൈസ അദ്ദേഹത്തിന്റെ കൈകളിലില്ല. അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസ് പ്രവർത്തകരും പിരിവെടുത്ത് ആണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള പൈസ നൽകിയത്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന, അന്ന് അദ്ദേഹം അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്ന എത്രയാണ് നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷേ ഇന്ന് അദ്ദേഹം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. കണ്ണായസൽ നാഷണൽ ഹൈവേയിൽ അദ്ദേഹം ഇഷ്ടം പോലെ സ്ഥലമെടുത്തിരിക്കുന്നു. അതിമനോഹരമായ 2 നില വീട് വെച്ചിരിക്കുന്നു. ഈ ചുരുങ്ങിയ 2023-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം.
വിശ്വാസികൾ അല്ലാത്തവർ ദേവസ്വം ബോർഡിൽ ഇരുന്നാൽ അവിടെ കട്ടുമുടിക്കും. ക്ഷേത്ര ഉത്സവം വരുമ്പോൾ അവിടെയും CPM എത്താറുണ്ട്. അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് പതിവ്. വിശ്വാസികൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ UDF Kannur നിയോജക മണ്ഡലം കമ്മിറ്റി കണ്ണൂരിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UDF Kannur നിയോജക മണ്ഡലം ചെയർമാൻ CM Gopinath അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് TO Mohanan മുഖ്യപ്രഭാഷണം നടത്തി. മേയർ മുസ്ലിം മഠത്തിൽ, KP Thahir, KP Saleem, A Jayakumar, VV Purushothaman, advocate MP Muhammad Ali, Suresh Babu Elayavoor, C Sameer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.